ഇന്നത്തെ ഗോസ്പൽ തുടങ്ങുന്നത് കുറേ ബിഗ് ഷോട്ട്സിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. അതിലൊരു എംപറർ ഉണ്ട്, ഒരു ഗവർണർ ഉണ്ട്, 3 ടെട്രാക്സ് ഉണ്ട്, 2 ചീഫ് പ്രീസ്റ്റ് ഉണ്ട്. ഇവരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത്, ഇവരായിരിക്കെ സഖറിയായുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. റിലീജിയസ്ലി ആൻഡ് പൊളിറ്റിക്കൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ലീഡേഴ്സിനൊന്നുമല്ല വെളിപാട് കിട്ടുന്നത്, യോഹന്നാനെ കിട്ടുന്നത്. യോഹന്നാൻ എന്താ അഡ്രസ്സുള്ളത്? യോഹന്നാനെക്കുറിച്ച് ആർക്കാ അറിയാവുന്നത്? അങ്ങനെ ആരും അറിയാത്തൊരു മനുഷ്യന് ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടുകയാണ്. ഇത് നമുക്ക് നൽകുന്ന പ്രത്യാശ വളരെ വലുതാണ്. നമുക്ക് ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടാൻ വേണ്ടി വലിയ സ്ഥാനത്ത് കയറിയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ദൈവത്തിൻ്റെ അരുളപ്പാട് ഏതൊരു സാധാരണക്കാരനും കിട്ടുമെന്ന് പറയാം. പക്ഷെ അതിന് രണ്ട് കാര്യങ്ങൾ വേണം. എന്താ അത്? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 80-ാം വാക്യത്തിൽ പറയുന്നു, യോഹന്നാനെക്കുറിച്ചാണ് പറയുന്നത്, അവൻ വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇസ്രായേലിന് വെളിപ്പെടുന്നവരെ അവൻ മരുഭൂമിയിലായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടുക. എങ്ങനെ ആത്മാവിൽ ശക്തിപ്പെടുന്നത്? ആത്മാവിൽ ശക്തിപ്പെടുന്നത് വചനം പഠിച്ചിട്ടാണ്, വചനം കഴിച്ചിട്ടാണ്, വചനം മനനം ചെയ്തിട്ടാണ്. യോഹന്നാൻ ആത്മാവിൽ സ്ട്രോങ് ആയത് വചനം പഠിച്ചിട്ടാണ്. എഫേസ്യസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആത്മാവിൻ്റെ വാളെന്ന് പറയുന്നത് ദൈവവചനമാണ്. നമ്മൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യുന്നു അത്രമാത്രം നമ്മൾ ദൈവവചനത്തിൻ്റെ വാരിയേഴ്സായിട്ട് മാറും. അതായിരുന്നു യോഹന്നാൻ. രണ്ടാമത്തേത് മരുഭൂമിയിലായിരുന്നു. എന്താ മരുഭൂമി? ലോകത്തിൻ്റെ ഇഷ്ടങ്ങളെ കട്ട് ചെയ്യുക, ലോകത്തിൻ്റെ ഇഷ്ടങ്ങളോട് നോ പറയുക. അതാ യോഹന്നാൻ ചെയ്തത്. നമുക്ക് ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടണം. രണ്ട് കാര്യം ചെയ്താൽ മതി. ഒന്ന്, വചനം പഠിക്കണം. രണ്ട്, ലോകത്തിൻ്റെ ഇഷ്ടങ്ങളോട് നോ പറയണം.